October ഏഴിന് ഇസ്രയേലിൽ ഹമാസ് തീവ്രവാദികൾ സംഹാര താണ്ഡവമാടിയ അതേ സമയത്ത് തന്നെ ആക്രമണത്തിനായി വന്ന ഒരു ഭീകരന്റെ ഒപ്പമിരുന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത വല്യമ്മച്ചിയുടെ ചിത്രം വൈറലായിരുന്നു. ഹമാസ് ഭീകരരെ തന്ത്രപരമായി വരുതിയിലാക്കിയ ആ തൊണ്ണൂറുകാരി വല്യമ്മച്ചിയുടെ ഹീറോയിസത്തിന്റെ സംഭവകഥ കേൾക്കേണ്ടത് തന്നെയാണ്. അർജന്റീനിയൻ വേരുകളുള്ള എസ്തേർ കുനിയോ ആണ് പ്രസ്തുത അതിജീവന കഥയിലെ നായിക. അമ്മച്ചിയുടെ വാചക കസർത്തിൽ മുഴുകിയ തീവ്രവാദികൾ വന്ന കാര്യം മറന്ന് അല്പസമയത്തേക്ക് തങ്ങളുടെ ക്രൂരമുഖം മൂടിവെക്കാൻ നിർബന്ധിതരാകുകയായിരുന്നു. സംഭവം ഇങ്ങനെ. കിബൂട്ട്സ് നിവാസികളിൽ ഏകദേശം നാലിലൊന്ന് പേരെ കൊല്ലുകയും തട്ടിക്കൊണ്ടുപോകുകയും മുറിവേൽപ്പിക്കുകയും ചെയ്ത രണ്ട് ഭീകരർ എസ്തേർ അമ്മച്ചിയുടെയും അടുത്തെത്തി. ബന്ധുക്കൾ എവിടെയാണെന്ന് തീവ്രവാദികൾ ചോദ്യം ചെയ്യൽ ആരംഭിച്ചപ്പോൾ അമ്മച്ചി കൗശലപരമായി സംഭാഷണം ഫുട്ബോളിനെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. അർജന്റീനിയൻ ഫുട്ബോൾ താരം ലയണൽ മെസ്സിയുടെ അതേ സ്ഥലത്താണ് താൻ ജനിച്ചതെന്ന് പറഞ്ഞ് ഹമാസ് തീവ്രവാദിയുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന മെസ്സി ആരാധകനെ ഉണർത്തിയ എസ്തേർ അമ്മച്ചിയും തീവ്രവാദിയും പിന്നെ മെസ്സിയുടെ വിശേഷങ്ങളും പറഞ്ഞ് ഇരിപ്പായി. മാത്രമല്ല, തന്റെ കയ്യിലുണ്ടായിരുന്ന മാരകായുധങ്ങൾ അമ്മച്ചിയെ ഏൽപ്പിച്ച് അതിനിടെ ഫോട്ടോ വരെയെടുത്തു മിത്രങ്ങളായി മാറിയ ഈ ശത്രുക്കൾ. ശേഷം തങ്ങൾ കൊച്ചുവർത്താനം പറയാൻ വന്നതെന്ന മട്ടിൽ തീവ്രവാദികൾ സ്ഥലം വിടുകയാണ് ഉണ്ടായത്. ഏതായാലും ഇസ്രായേലിൽ ഹമാസ് തീവ്രവാദികൾ തുറന്നുവിട്ട രക്തരൂക്ഷിത കൂട്ടക്കൊലയിൽ നിന്നും എസ്തേർ അമ്മച്ചിക്ക് രക്ഷപ്പെടാൻ ദൈവമൊരുക്കിയ കച്ചിത്തുരുമ്പായി മാറി ഹമാസ് തീവ്രവാദിയുടെ മെസ്സി പ്രേമം. എസ്തേർ വല്യമ്മച്ചിയുടെ കുടുംബത്തിലെ എട്ട് പേരെയാണ് ഗാസയിലേക്ക് ഹമാസ് തീവ്രവാദികൾ ബന്ദികളായി പിടിച്ചുകൊണ്ടുപോയത്. അതിൽ വല്യമ്മച്ചിയുടെ കൊച്ചുമക്കളായ ഡേവിഡും ഏരിയലും ഇപ്പോഴും ഹമാസിന്റെ പിടിയിലാണ്.